ബിന്യാമിൻ ഭായി ഇവർക്ക് 2 കിറ്റ് കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു കിറ്റ് നമ്മൾ ഇവർക്ക് കൊടുത്ത സമയത്ത് ആൾ പറഞ്ഞു രണ്ടാമത്തെ കിറ്റ് കൊടുക്കുമ്പോൾ അവർക്കൊരു 1000 രൂപയെങ്കിലും കൊടുക്കണം, അത്രയും ബുദ്ധിമുട്ടാണ് അവരെ കാണുമ്പോൾ എന്ന് പറഞ്ഞു. എന്തായാലും നമ്മൾ അവർക്കിന്ന് 1000 രൂപയും പിന്നെ ഒരു കിറ്റും കൊടുക്കാനാണ് പോണത്. അപ്പോൾ നമ്മൾ ഇവർക്ക് ഉള്ള 1000 രൂപയും അവരുടെ ആ ഒരു കിറ്റുമാണ് കൊടുക്കാൻ പോണത്. ये आपके लिए बिन्यामिन भाई ने 1000 रुपया देने के लिए बोला। हाथ किधर है? ये 1000 रुपया है, ये रोज़ा के लिए, बकरीद के लिए, ठीक है। एक किट भी है, चावल भी है, ठीक है। और कोई देगा तो मैंने आपको लेके आके देगा इंशाअल्लाह। दुआ करना है। ये अंदर रखना है, बाहर रखना है? आपको रख सकता है इंशाअल्लाह। नूर फातिमा। और इसका तुम्हारा नाम क्या है? हैं?
दिलजान है इसका नाम।
दिलजान। तुम्हारा नाम क्या है?
मूसाना।
आंख में क्या हो गया?
टीले।
ये आंख में लाल हो गया, क्या हो गया? आज हो गया ऐसा? डॉक्टर के पास जाना है, ठीक है। तुम्हारा नाम है?
अस्मा।
अस्मा है, हाँ ठीक है। പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബർമയിൽ ഓരോ ദിവസവും രോഹിംഗ്യകളെ കൂട്ടത്തോടെ കൊല ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വന്ന ന്യൂസ് രാവിലെ മുതൽ അവിടെ ഇൻ്റർനെറ്റ് പോലും കട്ടായിരിക്കുകയാണ്. ഇവിടുന്ന് അങ്ങോട്ട് ഫോൺ ചെയ്യാനുള്ള സാഹചര്യം പോലും ഇല്ലാതെ ഇരിക്കുകയാണ്. ഒരാഴ്ച മുമ്പ് അവർക്ക് ഭക്ഷണം കിട്ടാതെ വാഴ ഇല പോലും തിന്നുകൊണ്ടാണ് അവർ ജീവിക്കുന്നത്. അവരെ കടകളും കാര്യങ്ങളും ഒക്കെ അടപ്പിച്ചു. അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യാൻ പോലും പറ്റാതെ അവരെ ഈ കൊറോണ പോലെ അവരെ സെപ്പറേറ്റ് ആക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി അവിടെയുള്ള ആളുകൾ ഇപ്പോൾ ഇന്നും കൊല ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരെ ബാക്കിയുള്ള ആളുകൾ അഭയാർത്ഥികളായിട്ട് ഇന്ത്യയിലും അതുപോലെ എല്ലാ രാജ്യങ്ങളിലും എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇന്ത്യയിലെത്തിയ ആളുകൾ കുറേ പേര് ഹൈദരാബാദിലുണ്ട്. അവർക്കാണ് നമ്മൾ ഈ അരി നൽകുന്നത്. ഇതിനുവേണ്ടി നമ്മളെ സഹായിച്ചത് നൗഷാദ് ഭായിയാണ്. ये आपके लिए नौशाद भाई ने दिया, उसके लिए दुआ करना, ठीक है इंशाअल्लाह। നൗഷാദ് ഭായിയുടെ 6 കിറ്റുകളിൽ മൂന്നാമത്തെ കിറ്റാണിത്. ഇത് നമുക്ക് ഇവർക്ക് കൊടുക്കാം. ये आपके लिए नौशाद भाई ने दिया, इसके लिए दुआ करना, ठीक है। നൗഷാദ് ഭായിയുടെ നാലാമത്തെ കിറ്റാണ് ഇത്. ഇത് നമുക്ക് ഇവർക്ക് കൊടുക്കാം. ये आपके लिए नौशाद भाई ने दिया, इसके लिए दुआ करना। നൗഷാദ് ഭായിയുടെ 2 കിറ്റുകൾ അഞ്ഞുള്ളത്, 6 കിറ്റിൽ രണ്ടെണ്ണം. അത് ഈ 2 ഉമ്മമാർക്ക് കൊടുക്കാം. ये नौशाद भाई ने आपके लिए दिया, ये आपके लिए भी नौशाद भाई ने दिया। दुआ करना है, ठीक है इंशाअल्लाह।
ഫൈസൽ മാവൂരിന്റെ 10 കിറ്റുകളിൽ ആദ്യത്തെ കിറ്റ് നമ്മൾ കൊടുക്കാൻ പോവാണ്. ഒരു വിധവയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. ये आपके लिए फैसल मावूर ने दिया, उसके लिए दुआ करना, ठीक है, इंशाअल्लाह। ഫൈസൽ മാവൂരിന്റെ 10 കിറ്റുകൾ രണ്ടാമത്തെ കിറ്റാണ്. ये आपके लिए फैसल भाई ने दिया, इसके लिए दुआ करना, ठीक है। ഫൈസൽ മാവൂരിന്റെ 10-ൽ മൂന്നാമത്തെ കിറ്റ് നമ്മൾ ഈ ആൾക്കാണ് കൊടുക്കുന്നത്. ये फैसल भाई ने दिया, इसके लिए दुआ करना. ഫൈസൽ മാവൂരിന്റെ നാലാമത്തെ കിറ്റാണ് നമ്മൾ കൊടുക്കാൻ പോണത്. ये आपके लिए फैसल भाई ने दिया, इसके लिए दुआ करना, ठीक है। चलो, ഫൈസൽ മാവൂരിന്റെ അഞ്ചാമത്തെ കിറ്റാണ് നമ്മൾ കൊടുക്കുന്നത്. ये आपके लिए फैसल भाई ने दिया, इसके लिए दुआ करना, ठीक है। ഫൈസൽ മാവൂരിന്റെ ആറാമത്തെ കിറ്റാണിത്. ഇത് നമുക്ക് ഈ ആൾക്ക് കൊടുക്കാം, സുഖമില്ലാത്ത ആളാണ്. ये ഫൈസൽ ഭായി ने दिया, ഓക്കെ, ഇൻഷാ. ഫൈസൽ ഭായിയുടെ ഏഴാമത്തെ കിറ്റ്. ये ഫൈസൽ ഭായി ने दिया, उसके लिए दुआ करना. ഫൈസൽ മാവൂരിന്റെ എട്ടാമത്തെ കിറ്റാണ് നമ്മൾ ഇവർക്ക് കൊടുക്കുന്നത്. ये आपके लिए फैसल भाई ने दिया, ठीक है, इसके लिए दुआ करना. ഫൈസൽ മാവൂരിന്റെ ഒമ്പതാമത്തെ കിറ്റാണിത്. ഇത് നമ്മൾ ഈ ആൾക്കാണ് കൊടുക്കുന്നത്. ये आपके लिए ഫൈസൽ ഭാई ने दिया, इसके लिए दुआ करना. ठीक है. നമ്മുടെ ഫൈസൽ മാവൂരിന്റെ 10-ാമത്തെ കിറ്റാണ് ഈ കൊടുക്കുന്നത്. ये आपके लिए फैसल भाई ने दिया, इसके लिए दुआ करना, ठीक है। ഇത് ഹൈറിച്ച് അയ്യൂബായുടെ 4 കിറ്റുകളിൽ ഒന്നാമത്തെയാണ്. ഇത് നമ്മൾ ഇവർക്ക് കൊടുക്കുന്നത്. ये അയ്യൂബായി ने दिया आपके लिए, इसके लिए दुआ करना, ठीक है। ഹൈറിച്ച് അയ്യൂബായുടെ രണ്ടാമത്തെ കിറ്റാണിത്. ഇത് നമ്മൾ ഇവർക്കാണ് കൊടുക്കുന്നത്. അയ്യൂബായി ने दिया आपके लिए, इसके लिए दुआ करना. ഹൈറിച്ച് അയ്യൂബായുടെ മൂന്നാമത്തെ കിറ്റാണിത്. ഇത് നമുക്ക് ഇവർക്ക് കൊടുക്കാം. ये आपके लिए അയ്യൂബ് ഭാई ने दिया, इसके लिए दुआ करना. അയ്യൂബായുടെ ഒരു കിറ്റാണിത്. അതിൽ രണ്ടെണ്ണം ഉണ്ട്, രണ്ടാളുടെ ഉണ്ട്, അയ്യൂബായുടെയും റസാഖ് ഭായിയുടെയും. അതിൽ ആദ്യം നമുക്ക് ഹൈറിച്ച് അയ്യൂബായുടെ നാലാമത്തെ കിറ്റ് കൊടുക്കാം. നമുക്ക് ആദ്യം അയ്യൂബായുടെ ഒരു കിറ്റ് ഇവർക്ക് കൊടുക്കാം. ഈ അയ്യൂബായിനെ ദിയ, इसके लिए दुआ करना है, ठीक है. ഇനി നമുക്ക് കൊടുക്കാനുള്ളത് റസാഖ് തുവക്കോടിന്റെ 11 കിറ്റാണ്. അതിൽ ആദ്യത്തെ കിറ്റ് നമുക്ക് ഇവർക്ക് കൊടുക്കാം. റസാഖ് ഭായിനെ ദിയാ ये, इसके लिए दुआ करना.
റസാഖ് ഭായ്, റസാഖ് തുവക്കോടിന്റെ 11-ൽ രണ്ടാമത്തെ കിറ്റാണിത്. അത് നമുക്ക് ഇവർക്ക് കൊടുക്കാം. ये रसाक भाई ने दिया आपके लिए, इसके लिए दुआ करना. ശരി. ഇത് റസാഖ് ഭായിയുടെ ആണ്. റസാഖ് ഭായ് തുവക്കോട്, അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ കിറ്റാണിത്. ये रसाक भाई ने दिया, उसके लिए दुआ करना. റസാഖ് ഭായിയുടെ നാലാമത്തെ കിറ്റാണിത്. ഇത് നമുക്ക് ഈ അഭയാർത്ഥിക്ക് കൊടുക്കാം. ये रसाक भाई ने दिया, इसके लिए दुआ करना. റസാഖ് ഭായിയുടെ അഞ്ചാമത്തെ കിറ്റ് നമുക്ക് ഈ ആൾക്ക് കൊടുക്കാം. ये रसाक भाई ने दिया, इसके लिए दुआ करना. Welcome. Razak തുവക്കോടിന്റെ 11 കിറ്റിൽ 6ഉം 7ഉം കിറ്റുകളാണിത്. ഇത് നമുക്ക് ഈ രണ്ട് വനിതകൾക്ക് കൊടുക്കാം. ये आपके लिए रसाक भाई ने दिया, इसके लिए दुआ करना है. आपको भी देगा. ये रसाक भाई ने दिया, इसके लिए दुआ करना. റസാഖ് തുവക്കോടിന്റെ 8ഉം 9ഉം കിറ്റുകളാണിത്. എട്ടാമത്തെ കിറ്റ് നമുക്കിത് ഇവർക്ക് കൊടുക്കാം. ये आपके लिए रसाक भाई ने दिया, इसके लिए दुआ करना. ഒമ്പതാമത്തെ കിറ്റ് അതൊരു വികലാംഗനാണ്. ആൾക്ക് ये रसाक भाई ने दिया, इसके लिए दुआ करना. റസാഖ് ഭായിയുടെ 10-ാമത്തെ കിറ്റാണിത്. ഇത് നമുക്ക് ഈ കുട്ടിക്ക് കൊടുക്കാം. ये रसाक भाई ने दिया आपके लिए, इसके लिए दुआ करना. ഇത് നമ്മുടെ ഹാർട്ടിന് സുഖമില്ലാത്ത പയ്യനാണ്. ഇവനെ നമ്മൾ സഹായിച്ചിരുന്നു. ഇപ്പോൾ സഹായങ്ങളൊന്നും എത്താറില്ല. എന്തെങ്കിലും സഹായിക്കാൻ ആരെങ്കിലും തയ്യാറുണ്ടെങ്കിൽ, ആരെങ്കിലും സഹായിക്കാനൊക്കെ ഉണ്ടെങ്കിൽ സഹായിക്കുന്നത് നല്ലതാണ്. ഓക്കെ.